സൂര്യാന്തരസ്ഥോ നയതി സ്വശക്ത്യാ കാലാഖ്യയായോ നിഖിലം പ്രപഞ്ചം തസ്മൈ ഹരേ വത്സരപഞ്ചകായ പ്രഭോ നമസ്തേ പരിപാഹി വിഷ്ണു. സൂര്യന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്ത് കാലം എന്ന പേരോട് കൂടിയ തന്റെ ശക്തിവിശേഷം കൊണ്ട് സകല പ്രപഞ്ചത്തെയും നയിക്കുന്നവനും വത്സരപഞ്ചകനുമായ അങ്ങയ്ക്കായിക്കൊണ്ട് നമസ്കാരം. ഹേ വിഷ്ണു ഹരേ പ്രഭോ, എന്നെ കാത്തു രക്ഷിക്കണമേ. കാലം എന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ശക്തിവിശേഷമാണ്. തന്തിരുവടി സൂര്യമണ്ഡലത്തിൽ സ്ഥിതി ചെയ്ത് സൗരയൂഥത്തെ നിലനിർത്തുന്നു. സംവത്സരം, പരിവത്സരം, ഇടാവത്സരം, അനുവത്സരം, വത്സരം ഇവ അല്പാൽപം ഭേദമുള്ള കാല ദൈർഘ്യത്തിന്റെ പേരുകളാണ്. ഭഗവാനെ അതുകൊണ്ട് വത്സരപഞ്ചകൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഏകാദശത്തിൽ ഭഗവാനെ കാലരൂപി അന്നമോദത എന്ന് കാലരൂപിയായി ചിത്രീകരിച്ചിരിക്കുന്നു. ഭഗവത്ഗീത 15-ാം അധ്യായത്തിൽ സൂര്യാന്തരസ്ഥിതനായ ഭഗവാനാണ് പ്രപഞ്ചത്തെ പ്രകാശിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ദശകത്തിൽ തൃതീയം 7 മുതൽ 12 കൂടിയുള്ള അധ്യായങ്ങൾ സംഗ്രഹിച്ചിരിക്കുന്നു. ശ്ലോകം 6 ഇന്ദ്രവജ്രാവൃത്തം, ശ്ലോകം 8 ഉപേന്ദ്രവജ്ര, ബാക്കി ശ്ലോകങ്ങൾ ഉപജാതി. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.